നടൻ dileep ഇനി മലയാള സിനിമാ ലോകത്ത് കാലുറച്ച് നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ മലയാള സിനിമാ ലോകത്ത് ഇനി dileep തിരിച്ചു വരരുത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം അങ്ങനെ ഒരു സംഭവമാണോ എന്ന് പലരും ഇപ്പോഴും ചിന്തിക്കുകയാണ്. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആധിപത്യം സ്ഥാപിച്ച ഒരു നടനാണ് നടൻ dileep. ആർക്കും സത്യം പറഞ്ഞാൽ തൊടാൻ പറ്റാത്ത ഒരു നിലയിലെത്തി. മോഹൻലാലിനും മമ്മൂട്ടിയേക്കാൾ അപ്പുറമായിരുന്നു സിനിമാ ലോകത്തെ നടൻ ദിലീപിന്റെ പിടിപാട്. പക്ഷേ പെട്ടെന്നായിരുന്നു നടി ആക്രമിക്കപ്പെട്ട ആ ഒരു സംഭവം വരുന്നതും നടൻ ദിലീപിനെതിരെ വലിയൊരു ആരോപണം ഉണ്ടാവുന്നത്. ഇതൊക്കെ ചെയ്തത് നടൻ ദിലീപാണ് എന്നാണ് പൾസർ സുനി പറയുന്നത്. പക്ഷെ വെറും ഒന്നാം പ്രതിയായ പൾസർ സുനി എന്ന കള്ളനെ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് പല ആളുകളും ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. സത്യം പറഞ്ഞാൽ ഈ പൾസർ സുനിക്ക് വേറെ ഏത് നടന്റെ പേര് പറഞ്ഞാലും ആ നടന് ഇതേ അവസ്ഥ തന്നെയാണ്. dileep അനുഭവിച്ചത് ചെറുതൊന്നുമല്ല. കാര്യം dileep 80 ദിവസത്തിന് മുകളിൽ ജയിലിൽ കിടന്നു. എന്നിട്ടും ദിലീപിനെതിരെ ശക്തമായ ഒരു തെളിവുണ്ടാക്കാൻ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ 8.5 വർഷം ദിലീപും ദിലീപിന്റെ കുടുംബവും മക്കളും ഒക്കെ അനുഭവിച്ച ആ മാനസിക സമ്മർദ്ദം. dileep കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ ഈ പറയുന്ന മാധ്യമക്കാരും അല്ലെങ്കിൽ ദിലീപിനെതിരെ പടച്ചുവിട്ട ആരോപണങ്ങൾ ഉന്നയിച്ച ഈ ആളുകളുമൊക്കെ എന്ത് സമാധാനം പറയും? നടൻ dileep തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അതായത് ഞാൻ കുറ്റക്കാരനല്ല എന്ന് തെളിയുന്ന ആ ഒരു സമയത്ത് എനിക്കിവിടുത്തെ മാധ്യമങ്ങളോടാണ് കുറെ കാര്യങ്ങൾ സംസാരിക്കേണ്ടുള്ളത്. കാരണം ഞാൻ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് ഇവർ ഇവിടെ നടത്തിയ കോലാഹലങ്ങളൊക്കെ ഞാൻ കണ്ടു. എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഞാനും എത്ര മാത്രമാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത് മാനസികമായിട്ട് എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ കുറ്റക്കാരനല്ല എന്ന് തെളിയുന്ന ആ ഒരു ദിവസം ഇവർ എന്താണ് എനിക്ക് മറുപടി തരാൻ പോകുന്നത്? ഞാൻ ഈ അനുഭവിച്ചതൊക്കെ എനിക്ക് തിരിച്ചു വരുമോ? എന്തിന് ഈ ഒരു കേസിൽ നടൻ dileep പ്രതിയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ദിലീപിനെ വെച്ച് ഒരുപാട് പേര് സിനിമ എടുക്കാൻ പോലും മടിക്കുന്നത്. പലരും പറയുന്നത് വിധി വരട്ടെ എന്നിട്ട് നോക്കാമെന്ന്. കാര്യം അവർക്ക് റിസ്ക് എടുക്കാൻ സാധിക്കില്ല, അവരെ കുറ്റം പറയാനും പറ്റില്ല. അപ്പോൾ ഇത്രമാത്രം നഷ്ടങ്ങൾ, ദിലീപിന്റെ സമ്പാദ്യത്തിന്റെ പകുതിയോളം രൂപ dileep കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാനും ഈ കേസ് നടത്താനും വേണ്ടി ചെലവഴിച്ചു. എട്ടാം പ്രതി എന്നുള്ളൊരു വ്യക്തിയുടെ ആ ഒരു ലേബൽ, ആ ഒരു ലേബലിലാണ് ദിലീപിനെ ഇത്രയും മാത്രം ചവിട്ടി താഴ്ത്തുന്നത്. ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നപ്പോൾ ആദ്യമായി നടിയുടെ സുഹൃത്തായ രമ്യ നമ്പീശനെ ഫോൺ ചെയ്തതും നടൻ ദിലീപാണ്. മഞ്ജു വാര്യരും ഒരിക്കലും പറഞ്ഞിട്ടില്ല നടൻ ദിലീപാണ് ഇങ്ങനെ ആ നടിയോട് ചെയ്തത് എന്ന്. സത്യം പറയട്ടെ, dileep എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയിൽ പണ്ടത്തെ പോലെ ആധിപത്യം സ്ഥാപിക്കരുത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരെല്ലാം ഇതിന്റെ പിറകിലുണ്ട്. തീർച്ചയായും നടിക്ക് നീതി ലഭിക്കുക തന്നെ വേണം. പക്ഷെ അത് dileep തന്നെ ചെയ്യിപ്പിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ഇവിടെ പലരും ശ്രമിക്കുന്നത്. പലരും ചോദിച്ചു, ഒന്നാം പ്രതിയായ പൾസർ സുനി സ്വയം താനാണ് ചെയ്തതെന്ന് കുറ്റം സമ്മതിച്ചു. എന്നിട്ടും ആ പൾസർ സുനിക്ക് ഒരു ശിക്ഷയോ ഒന്നും ലഭിക്കാതെ 8.5 വർഷം ജയിലിൽ കിടന്നു. എന്നിട്ട് അന്തസ്സായിട്ട് പുറത്തിറങ്ങി ജാമ്യത്തിൽ വിലസുകയാണ്. ഇവിടെ മലയാള സിനിമാ ലോകത്ത് നടൻ dileep വീണ്ടും തിരികെ വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അത് സംവിധായകരാവട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആവട്ടെ, സിനിമാ നടന്മാരാവട്ടെ, എല്ലാവരും. ഈ ഒരു ദിലീപിന്റെ ഈ ഒരു തകർച്ച പലരും എൻജോയ് ചെയ്യുന്നു എന്ന് തന്നെ പറയണം. നടൻ dileep പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും മലയാള സിനിമാ ലോകത്ത് എത്തും എന്നുള്ള കാര്യം ഡിസംബർ 8 കഴിഞ്ഞ് അത് തീർച്ചയായും നടക്കും എന്നാണ് പലരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.